ക്രിസ്മസും പുതുവത്സരവുമെല്ലാം അടുത്തെത്തിയ ഈ ഒരു സാഹചര്യത്തിൽ സർക്കാരും സപ്ലൈകോയും കൺസ്യൂമർ ഫെഡുമെല്ലാം നമുക്കായി ഒരുപാട് സമ്മാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സാധാരണ ration വിഹിതത്തിനു പുറമെ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അവസരത്തിൽ ration കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന പ്രത്യേക സബ്സിഡികൾ, അധിക സാധനങ്ങൾ, വിലക്കിഴിവുകൾ എന്നിവയെക്കുറിച്ച് നമുക്ക് ഇന്ന് വിശദമായി നോക്കാം. നിങ്ങൾ മഞ്ഞ, പിങ്ക്, നീല, വെള്ള എന്നിങ്ങനെ ഏത് ration കാർഡ് ഉടമയാണെങ്കിലും നിങ്ങൾക്ക് ഈ ആനുകൂല്യങ്ങൾ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് നോക്കാം. അതിനാൽ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമ്മുടെ ഏറ്റവും അടുത്തുള്ള ration കടകളിൽ നിന്ന് ഈ മാസം നമുക്ക് എന്തൊക്കെ ലഭിക്കുമെന്ന് നോക്കാം. എല്ലാ ration കാർഡ് ഉടമകൾക്കും കാർഡിന്റെ നിറമേതായാലും 1 ലിറ്റർ മണ്ണെണ്ണ സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇത് സാധാരണയായി എല്ലാ മാസവും ഉള്ളതാണെങ്കിലും ക്രിസ്മസ് പ്രമാണിച്ച് വിതരണം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. നിങ്ങളൊരു നീല നിറമുള്ള ration കാർഡ് ഉടമയാണെങ്കിൽ നിങ്ങൾക്ക് സാധാരണ വിഹിതത്തിനു പുറമെ 5 കിലോ അധിക അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. വെള്ള ration കാർഡ് ഉടമകൾക്ക് സാധാരണയായി സബ്സിഡി സാധനങ്ങൾ കുറവാണ്. എന്നാൽ ഈ ക്രിസ്മസ് സീസണിൽ അവർക്കും 10 കിലോ അധിക അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇത് നിർബന്ധമായും വാങ്ങാൻ ശ്രദ്ധിക്കുക. കൂടാതെ നീല, വെള്ള കാർഡ് ഉടമകൾക്ക് 17 രൂപ നിരക്കിൽ ആട്ട ration കടകൾ വഴി ലഭിക്കുന്നതാണ്. ഈ സാധനങ്ങൾ വാങ്ങാൻ നിങ്ങളുടെ ration കാർഡ് കരുതുക. ഇനി നമുക്ക് സപ്ലൈകോയുടെ കാര്യം നോക്കാം. ക്രിസ്മസ് കഴിഞ്ഞ് ജനുവരി 1 വരെ നീണ്ടു നിൽക്കുന്ന ക്രിസ്മസ് പുതുവത്സര ഫെയർ ഇവർ സംഘടിപ്പിക്കുന്നുണ്ട്. ഇവിടെയാണ് ഏറ്റവും വലിയ ഓഫറുകൾ ഉള്ളത്. എല്ലാ പ്രധാന നഗരങ്ങളിലെയും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും പ്രത്യേകമായി ഒരുക്കിയ ഫെയർ സ്റ്റാളുകളിലും ഇത് ലഭ്യമാണ്. ഏത് ration കാർഡുള്ളവർക്കും സപ്ലൈകോ വഴി 20 കിലോ അരി വെറും 25 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ഇത് സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രമായിരിക്കും. അതിനാൽ നേരത്തെ തന്നെ പോകാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശബരി വെളിച്ചെണ്ണ 2 ലിറ്റർ പാക്ക് ഇപ്പോൾ വെറും 309 രൂപയ്ക്കാണ് ലഭിക്കുന്നത്. പഴയ വിലയേക്കാൾ 10 രൂപ കുറവാണിത്. കൂടാതെ 13 ഇനം സബ്സിഡി സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. സപ്ലൈകോയുടെ ഏറ്റവും വലിയ ആകർഷണം ഈ 13 സാധനങ്ങളാണ്. പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, വൻപയർ, പരിപ്പ്, മുളക്, മല്ലി, പച്ചരി, കുറുവ അരി, ജയ അരി, വെളിച്ചെണ്ണ, ചായപ്പൊടി എന്നിവ 30% മുതൽ 50% വരെ വിലക്കുറവിൽ ലഭിക്കും. മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ നോൺ സബ്സിഡി സാധനങ്ങൾ, അതായത് മേൽപ്പറഞ്ഞ 13 ഇനങ്ങളിൽ പെടാത്ത മറ്റ് സാധനങ്ങൾ 1000 രൂപയ്ക്ക് മുകളിൽ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് 1 കിലോ പഞ്ചസാര വെറും 5 രൂപയ്ക്ക് ലഭിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്ത്രീകൾക്ക് ചില പ്രത്യേക ഉൽപ്പന്നങ്ങളിൽ 10% വരെ അധിക വിലക്കുറവുമുണ്ട്. കൂടാതെ വൈകുന്നേരം 5 മണിക്ക് മുൻപ് സാധനം വാങ്ങിക്കുന്നവർക്ക് ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് 5% അധിക ഡിസ്കൗണ്ട് ലഭിക്കുന്ന ഒരു സ്കീമും ഈ വർഷം അവതരിപ്പിച്ചിട്ടുണ്ട്.
ഈ ഓഫറുകളെല്ലാം ഉപയോഗിച്ച് നിങ്ങളുടെ ക്രിസ്മസ് ന്യൂ ഇയർ ബഡ്ജറ്റ് വലിയൊരു പരിധിവരെ കുറയ്ക്കാം. ഇനി സപ്ലൈകോ പോലെ തന്നെ കൺസ്യൂമർ ഫെഡും ക്രിസ്മസ് ന്യൂ ഇയർ ഫെയർ സംഘടിപ്പിക്കുന്നുണ്ട്. ഇവിടെയും ജയ, കുറുവ, പച്ചരി ഉൾപ്പെടെയുള്ള 13 ഇനം സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭിക്കും. ഇവർ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ക്രിസ്മസ് വിഭവങ്ങളിലാണ്. കേക്കുകൾ, പലഹാരങ്ങൾ, മറ്റ് ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് 10% മുതൽ 40% വരെ വിലക്കുറവുണ്ട്. കൺസ്യൂമർ ഫെഡിന്റെ ത്രിവേണി ഔട്ട്ലെറ്റുകളിലും മൊബൈൽ ത്രിവേണി സ്റ്റോറുകളിലും ഈ സേവനം ലഭ്യമാണ്. സബ്സിഡി സാധനങ്ങൾ ലഭിക്കാൻ ration കാർഡ് അല്ലെങ്കിൽ ഡിജിറ്റൽ ration കാർഡ് നിർബന്ധമായും ഹാജരാക്കണം. എല്ലാ മേളകളും 2026 ജനുവരി 1-ന് അവസാനിക്കുന്നതാണ്. അതിനു മുൻപ് തന്നെ സബ്സിഡി സാധനങ്ങൾ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തുള്ള സപ്ലൈകോ ഔട്ട്ലെറ്റിനെ കുറിച്ചോ കൃത്യമായ വില വിവരങ്ങളെക്കുറിച്ചോ അറിയണമെങ്കിൽ സപ്ലൈകോയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ration കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന എല്ലാ പ്രധാനപ്പെട്ട സബ്സിഡികളെ കുറിച്ചുമാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടുതൽ ഇത്തരത്തിലുള്ള കേരള സർക്കാർ, കേന്ദ്ര സർക്കാർ അപ്ഡേറ്റ്സ് അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.